നീ എൻ സ്വന്തം ഭാഗം അറുപത്തി അഞ്ച്. എല്ലാവരും മുകളിൽ നിന്നും പടികൾ ഇറങ്ങി വരുന്ന അവരെ കണ്ടു. അവരുടെ പുറകെ തന്നെ വരുന്ന ദക്ഷയെയും കൂട്ടരെയും കണ്ടപ്പോൾ ദാദയും ദാദിയും അടക്കം എല്ലാവരും പരസ്പരം നോക്കി. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ശരണ്യ അവളുടെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും ശ്രീദേവിൻ്റെ അമ്മ എഴുന്നേറ്റ് വന്ന് അവളെ ചേർത്ത് പിടിച്ചിരുന്നു. പിന്നെ അവർ ചെന്നത് ശ്രീദേവിൻ്റെ അടുത്തേക്കാണ്. അവൻ്റെ നെറ്റിയിലും കയ്യിലുമെല്ലാം പിടിച്ചു നോക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല അമ്മേ, ദേ എല്ലാം മാറി വരുന്നു, അവൻ പറഞ്ഞു. നിങ്ങളെന്താ പെട്ടെന്ന്? നാളെ അല്ലെങ്കിൽ മറ്റന്നാ വരുമെന്നല്ലേ പറഞ്ഞത്? ശ്രീദേവ് ചോദിച്ചു. അത് നിനക്കൊരു സർപ്രൈസ് ആട്ടെ എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്തതാണ്. അമ്മ അല്പം അനിഷ്ടത്തോടെയാണ് അത് പറഞ്ഞത്. എന്നാലും അമ്മയ്ക്കെന്നെ ഒന്ന് വിളിച്ച് പറയായിരുന്നു. അത് ശ്രീദേവ് വളരെ പതിയാണ് പറഞ്ഞത്. ഞാൻ വിളിച്ച് പറയണമെന്ന് കരുതിയതാണ്, പക്ഷേ അച്ഛൻ സമ്മതിച്ചില്ല. പിന്നെ നിങ്ങളുടെ അച്ഛൻ ഇപ്പോൾ പഴയ അച്ഛനല്ല, അവർ പറയുന്നത് മാത്രം കേൾക്കുന്നു. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല മോനെ. പിന്നെ ഈ വരവ് മറ്റെന്തോ ഉദ്ദേശം വെച്ചുകൊണ്ട് കൂടിയാണ്, അമ്മ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അതിന് ശ്രീദേവ് ഒന്ന് മൂളി. വാ മോനെ എന്ന് പറഞ്ഞ് ദാദി വിളിച്ചപ്പോൾ ശ്രീദേവ് അവരുടെ അടുത്തേക്ക് ചെന്നു. എങ്ങനെയുണ്ട് നിനക്ക്? മുറിവ് ഒരുപാടുണ്ടോ? അവർ ചോദിച്ചു. ഇല്ല ദാദി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ശ്രീദേവ് പറഞ്ഞു. നിങ്ങളെന്താ പെട്ടെന്ന് വന്നത്? ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ താമസിക്കാനുള്ള സൗകര്യം റെഡിയാക്കിയനെയല്ലോ, ശ്രീദേവ് പറഞ്ഞു. അതെന്താ ഇവിടെ എല്ലാവർക്കും കൂടി താമസിക്കാനുള്ള സൗകര്യമില്ലേ? അശോക് സിംഹ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. അതല്ല, നിങ്ങൾക്കിവിടെ ഇതൊരു വില്ലേജാണ്. ഹൈദരാബാദ് ജനിച്ചു വളർന്ന നിങ്ങൾക്ക് നിങ്ങൾ ജീവിച്ച ഫെസിലിറ്റീസ് ഒന്നും ഇവിടെയില്ല. അപ്പോൾ അതിന് ടൗണിൽ ഞങ്ങളുടെ ഒരു വില്ലയും ഒരു ഫ്ലാറ്റുമെല്ലാം ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് താമസ സൗകര്യം എല്ലാം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഭക്ഷണത്തിന് ആളെയും ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ശ്രീദേവ് പറഞ്ഞപ്പോൾ മുത്തച്ഛൻ അവനെ ഒന്ന് നോക്കി. പിന്നെ വിശ്വത്തിനെയും ശങ്കറിനെയും റോയിയെയും. റോയിയെ നോക്കിയപ്പോൾ മുത്തച്ഛൻ ഒന്ന് കണ്ണു കൂർപ്പിച്ചു നോക്കി. അതെന്തിനാണെന്ന് മനസ്സിലായതും അവൻ നിഷ്കളങ്കതയോടെ മുത്തച്ഛനെ നോക്കി. പിന്നെ കണ്ണുകളടച്ച് എനിക്കൊന്നും അറിയില്ല എന്ന് അവൻ കൈമലർത്തി കാണിച്ചു. എന്ന കനിക സിംഹയും നാഗേന്ദ്ര സിംഹയും അശോക് സിംഹയും പരസ്പരം നോക്കി ചിരിച്ചു. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വരുന്നതറിഞ്ഞാൽ ഇവർ ഒരിക്കലും നമ്മളെ ഇവിടെ നിർത്തില്ല. നമ്മൾക്കായിട്ട് താമസ സ്ഥലം വേറെ എവിടെയെങ്കിലും അറേഞ്ച് ചെയ്യുമെന്ന്. അതുകൊണ്ടാണ് പറയാതെ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞ് ഇന്ന് തന്നെ പോകാമെന്ന് ഞാൻ വാശി പിടിച്ചത്, കനിക പറഞ്ഞു. എന്നാൽ നാഗേന്ദ്ര സിംഹയുടെ നോട്ടം പടികളിൽ നിൽക്കുന്ന ദക്ഷയെയും കൂട്ടുകാരെയും ആയിരുന്നു. എന്തോ പറയാനായി വിശ്വത്തിന്റെ അടുത്തേക്ക് നോക്കിയ റോയ് അത് കണ്ടു. ഇവൻ നമ്മുടെ കൈക്ക് പണിയുണ്ടാക്കുമെന്നാ തോന്നുന്നത്. റോയ് പറയുന്നത് കേട്ട് ശങ്കറും അടുത്തുണ്ടായിരുന്ന വിശ്വവും അവനെ നോക്കി. എന്താടാ?
നാഗേന്ദ്രസിംഹയുടെ നോട്ടം നോക്കിയേ, നമ്മുടെ മാൻപേടകളിലേക്കാണ് അവൻ്റെ നോട്ടം. റോയ് പറഞ്ഞതും അവരും അവനെ നോക്കി. അവൻ പടികളിൽ നിൽക്കുന്ന അവരെ തന്നെ നോക്കുന്നത് കണ്ടതും അവർക്കും ദേഷ്യം തോന്നി. അമ്മയുടെ അടുത്ത് നിന്ന് തിരിഞ്ഞ ശ്രീദേവ് വിശ്വത്തിനെയും കൂട്ടരെ നോക്കിയപ്പോൾ അവർ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കിയ ശ്രീദേവും അത് കണ്ടു. അവൻ ദക്ഷയെ നോക്കിയപ്പോഴാണ് താൻ നേരത്തെ പിടിച്ചപ്പോൾ അവൾ ഇട്ടിരുന്ന കാർട്ടൂൺ രീതിയിലുള്ള ഒരു പാൻറ്റും അതിൻ്റെ തന്നെ ഒരു ടീഷർട്ടുമായിരുന്നു അവൾ ഇട്ടത്. അതിൻ്റെ ടീഷർട്ട് കുറച്ച് പൊങ്ങി നിൽക്കുന്നത് അവൻ കണ്ടത്. അതിലൂടെ അവളുടെ ഭംഗിയുള്ള വെളുത്ത വയറിൻ്റെ കുറച്ച് ഭാഗം കാണാം. അതിലൂടെ ഗ്രീൻ ഹാർട്ടിൻ്റെ ചെറിയൊരു ഭാഗവും കാണാൻ പറ്റുന്നുണ്ട്. അവൾ മുടികൾ നീക്കി വയ്ക്കാനായി കൈ ഉയർത്തുമ്പോൾ വ്യക്തമായി അത് കാണാൻ പറ്റുന്നുണ്ട് എന്ന് അവൻ ശ്രദ്ധിച്ചത്. അത് കണ്ടപ്പോൾ അവന് ദേഷ്യം തോന്നി. അവൻ മുത്തശ്ശിയെ ഒന്ന് നോക്കി. മുത്തശ്ശി എന്താണെന്നുള്ള രീതിയിൽ അവനെ നോക്കി. അവൻ കണ്ണുകൊണ്ട് ദക്ഷയെ കാണിച്ചു കൊടുത്തു. മുത്തശ്ശി അങ്ങോട്ട് നോക്കിയപ്പോൾ ഒന്നും മനസ്സിലാവാതെ വീണ്ടും ശ്രീദേവിനെ നോക്കി. അവൻ പതിയെ ഇട്ടിരുന്ന ടീഷർട്ട് ബാക്കിൽ കൈകൊണ്ട് പൊക്കി കാണിച്ചു. എന്നിട്ട് അങ്ങോട്ട് കണ്ണുകൊണ്ട് കാണിച്ചു. അപ്പോഴും മനസ്സിലാവാതെ നിൽക്കുന്ന മുത്തശ്ശിയുടെ അടുത്തേക്ക് അവൻ ചെന്നു. മുത്തശ്ശി, ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന ശ്രീദേവ് ദക്ഷയുടെ ഡ്രസ്സ് നേരെ ഇടാൻ പറയും. അവൻ പതിയെ മുത്തശ്ശിയോട് പറഞ്ഞപ്പോഴാണ് മുത്തശ്ശി അത് ശ്രദ്ധിച്ചത്. അത് കണ്ടതുകൊണ്ട് തന്നെ മുത്തശ്ശി ആ വന്ന് നിൽക്കുന്ന ആണുങ്ങളെ എല്ലാവരെയും നോക്കി. നാഗേന്ദ്ര സിംഹയുടെ നോട്ടം ദക്ഷയിലേക്കാണ് എന്ന് കണ്ട മുത്തശ്ശിക്ക് ദേഷ്യം തോന്നി. മുത്തശ്ശി വേഗം ദക്ഷയുടെ അടുത്തേക്ക് ചെന്നു. മക്കൾ വാ, നമുക്കിവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞ് ദക്ഷയുടെ കയ്യിൽ പിടിക്കുന്നതോടൊപ്പം തന്നെ ആ ഡ്രസ്സ് പതിയെ വലിച്ച് താഴേക്കിട്ടു. മുത്തശ്ശി അവരെ വിളിച്ച് കിച്ചണിലേക്ക് പോയതും, അല്ല, ഈ കുട്ടികൾ അന്ന് വീട്ടിൽ വന്ന കുട്ടികൾ തന്നെയാണോ? ശ്രീദേവിൻ്റെ അച്ഛൻ്റെ സഹോദരിയാണ് ചോദിച്ചത്. അപ്പോഴാണ് കനികയും അത് ശ്രദ്ധിച്ചത്. അമ്മ പറഞ്ഞത് ശരിയാണ്, ഇവർ അന്ന് പൂജയ്ക്ക് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഓർമ്മ വന്നു. മുത്തശ്ശൻ എന്ത് പറയണം എന്നറിയാതെ ശ്രീദേവിനെ നോക്കി. അതെ, എൻ്റെ ഫ്രണ്ട്സാണ്. ശരണ്യ ഇവിടെ ഒറ്റയ്ക്കായിരുന്നല്ലോ, അപ്പോൾ അവൾ കൂടുതലും ഇവരുടെ കൂടെ തന്നെയായിരുന്നു. അവൾ തറവാട്ടിലേക്ക് പോന്നപ്പോൾ അവരെയും കൊണ്ടുവന്നു. ഇപ്പോൾ അവർ വന്നിട്ടിപ്പോൾ രണ്ട് ദിവസമായി. ഇനിയിപ്പോൾ വിഷുവും പിന്നെ അമ്പലത്തിലെ ഉത്സവമെല്ലാം കഴിഞ്ഞിട്ട് പോകും. മുത്തശ്ശി അവരുടെ വീട്ടിൽ ചെന്ന് അവരുടെ പാരൻസിനോട് അനുവാദം ചോദിച്ച് വിളിച്ചു കൊണ്ടുവന്നതാണ്. ശ്രീദേവ് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ്റെ അടുത്തുള്ള സോഫയിലിരുന്നു. ഉം എന്ന് മാത്രം ഒരു മൂളലായിരുന്നു ശ്രീദേവിൻ്റെ അച്ഛൻ. അവൻ അച്ഛനെ നോക്കി. ശരിയാണ് അമ്മ പറഞ്ഞത്. എന്തൊക്കെയോ മാറ്റങ്ങൾ ഉള്ളതുപോലെ അവനും തോന്നി. അല്ല, എന്നിട്ട് എന്താ തീരുമാനിച്ചത്? ഒരു കാര്യം ചെയ്യാം, ഇന്നിപ്പോൾ രാത്രിയായില്ലേ, ഇന്നിവിടെ തങ്ങാം. നാളെ നിങ്ങൾക്ക് വില്ലയിലേക്കോ അല്ലെങ്കിൽ ഫ്ലാറ്റിലേക്കോ മാറാം. ഇവിടെ നോൺ വെജ് വിഭവങ്ങളൊന്നും മുത്തശ്ശി കുക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. ഫുൾ വെജിറ്റേറിയനാണ്. അതുകൊണ്ട് അത് നിങ്ങൾക്ക് എത്രത്തോളം പറ്റുമെന്ന് എനിക്കറിയില്ല. പിന്നെ എല്ലാം ഞങ്ങളുടെ കേരളീയ വിഭവങ്ങളും കൂടിയാണ്.
അതുകൊണ്ട് നിങ്ങൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള കുക്കിനെയും എല്ലാം ഞങ്ങൾ റെഡിയാക്കിയിരിക്കുന്നത് വില്ലയിലാണ്. അതുകൊണ്ട് അങ്ങോട്ട് മാറുന്നതല്ലേ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലത്? ശ്രീദേവ് ചോദിച്ചു. അത് കുഴപ്പമില്ല ശ്രീദേവ്, ഞങ്ങളിവിടെ നിന്നോളാം. ഞങ്ങൾക്ക് വെജിറ്റേറിയൻ ഫുഡൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്നും നമ്മൾ ഹൈദരാബാദ് ഫുഡല്ലേ കഴിക്കുന്നത്, വെറൈറ്റി ആവട്ടെ. കുറച്ച് ദിവസം കേരളീയ ഫുഡ് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ദാദയ്ക്കും ദാദിക്കും ചപ്പാത്തി ഉണ്ടാവുമല്ലോ, കറി അവർക്ക് എന്താണെങ്കിലും കുഴപ്പമില്ല അല്ലേ ദാദാ എന്ന് കനിക ചോദിച്ചതും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല ദാദാ പറഞ്ഞു. ഇനി എന്തു പറയും എന്നറിയാതെ മുത്തശ്ശൻ ശ്രീദേവിനെ നോക്കി. ശ്രീദേവ് ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അപ്പോഴേക്കും വെള്ളമെടുത്തിട്ട് വരാം എന്ന് പറഞ്ഞു പോയ മുത്തശ്ശി വന്നു. മുത്തശ്ശി വന്നപ്പോൾ നാഗേന്ദ്ര സിംഹ മുത്തശ്ശിയുടെ പുറകിലേക്കാണ് നോക്കിയത്. എന്നാൽ മുത്തശ്ശിയുടെ കൂടെ വന്ന രണ്ട് ജോലിക്കാരെ കണ്ടതും അവൻ്റെ മുഖം മങ്ങി. അത് റോയ് ശ്രദ്ധിച്ചിരുന്നു. ചമ്മിപ്പോയി. അവൻ പറയുന്നത് കേട്ട് അടുത്ത് നിന്ന വിശ്വവും ശങ്കറും അവനെ നോക്കി. എന്താ? അല്ല, അവൻ വിചാരിച്ചു മുത്തശ്ശിയുടെ പുറകെ നമ്മുടെ പിള്ളേര് കൂടി വരുമെന്ന്. പക്ഷേ മുത്തശ്ശിയുടെ കൂടെ വന്ന ആ ചേച്ചിമാരെ കണ്ടപ്പോൾ അവൻ്റെ മുഖഭാവം ഒന്ന് നോക്കിക്കേ. റോയ് പറഞ്ഞപ്പോഴാണ് വിശ്വവും ശങ്കറും അത് നോക്കിയത്. വല്ലാത്തൊരു മുഖഭാവം. ഇതെന്താ ഇങ്ങനെ? അതോ അവൻ പ്രതീക്ഷിച്ചവരെ കാണാത്തതിൻ്റെ സങ്കടമാണത്, റോയ് പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യാം മുത്തശ്ശ, ഇവര് ഇവിടെ തന്നെ താമസിക്കട്ടെ അല്ലേ? ആ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, മുത്തശ്ശനും പറഞ്ഞു. മോളെ, ഇവർക്കുള്ള റൂം കാണിച്ചു കൊടുക്ക്, മുത്തശ്ശൻ പറഞ്ഞതും ശ്രീദേവിൻ്റെ അമ്മ അവിടെ നിന്നും എഴുന്നേറ്റു. കൂടെ ശ്രീദേവിൻ്റെ അച്ഛനും. അവർ രണ്ടുപേരും ശ്രീദേവിൻ്റെ ദാദയുടെയും ദാദിയുടെയും അടുത്തേക്ക് ചെന്നു. അവരെ രണ്ടുപേരെയും കൈപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. താഴെയുള്ള റൂം കാണിച്ചു കൊടുത്താൽ മതി മോളെ, മുത്തശ്ശൻ പറഞ്ഞതും അമ്മ ഉം ശരി എന്ന് പറഞ്ഞു. അവരുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ താഴെയുള്ള റൂമിലേക്ക് കയറി. ഈ എഴുന്നേക്കാനും നടക്കാനും പറ്റാത്ത ആൾക്കാർക്ക് അവിടെ നിന്നാ പോരായിരുന്നോ? എന്തിനാണാവോ ഇങ്ങോട്ട് കുറ്റിയും പറിച്ചു വന്നത്? വിശ്വം പറഞ്ഞതും അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. ഈ വരവിന് പിന്നിൽ അപ്പോൾ എന്തോ കാര്യമായ ഒരു കാര്യമുണ്ട്, ശങ്കർ പറഞ്ഞു. അതെന്താ ഈ കാര്യമായൊരു കാര്യം? അത് പറഞ്ഞല്ലോ, ശ്രീദേവ്. ശ്രീദേവാണ് അവരുടെ എല്ലാവരുടെയും എയിം. ഉം, അതെ. പക്ഷേ അവർക്കറിയില്ലല്ലോ ആ ഇരിക്കുന്ന രാക്ഷസന് ഒരു ദേവിയെ കിട്ടിയെന്ന്. വിശ്വം പറഞ്ഞതും എല്ലാവരും ശ്രീദേവിനെ നോക്കി. അവൻ്റെ മുഖത്ത് ചെറിയൊരു ദേഷ്യമുണ്ടെന്ന് നോക്കിയപ്പോൾ തന്നെ വിശ്വത്തിന് മനസ്സിലായി. അവൻ്റെ ആ ഇരിപ്പ് അത്ര ശരിയല്ലല്ലോ. വിശ്വം പറഞ്ഞതും അവൻ ആ നാഗേന്ദ്രസിംഹയെ നോക്കുന്ന നോട്ടത്തിൽ എന്തോ ഒരു പെശകില്ലേ? വിശ്വം പറഞ്ഞപ്പോൾ വീണ്ടും ശങ്കറും റോയും ശ്രീദേവിനെ നോക്കി.
ആ ശരിയാ, എന്തോ ഒരു പന്തികേട് എനിക്കും തോന്നുന്നുണ്ട്, റോയ് പറഞ്ഞു. ആ അപ്പൊ പേടിക്കണ്ട, ഇന്ന് അവൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. മിക്കവാറും ഇന്ന് തന്നെ അവൻ ഹൈദരാബാദിലേക്ക് പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്, വിശ്വം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് കിച്ചണിലേക്ക് നടന്നു. അവൻ പോകുന്നത് കണ്ടതും ദേ അവൻ കിച്ചണിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റോയ് പോയി. അവൻ്റെ പുറകെ തന്നെ ശങ്കറും. അവർ മൂന്നുപേരും കിച്ചണിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത് കണ്ട നാഗേന്ദ്രസിംഹ അവിടെ നിന്നും എഴുന്നേറ്റു. നിങ്ങൾക്കുള്ള റൂം ഔട്ട് ഹൗസിലാണ്, പെട്ടെന്ന് ശ്രീദേവ് പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. എന്താ ഔട്ട് ഹൗസിലോ? അതെ, നിങ്ങൾക്ക് അവിടെ താമസിക്കാം. അവിടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കാരണം മുത്തശ്ശനെ കാണാൻ വരുന്ന ആളുകൾക്ക് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾക്ക് തൽക്കാലത്തേക്ക് അവിടെ താമസിക്കാം, ശ്രീദേവ് പറഞ്ഞു. അതെന്താ ശ്രീദേവ്, ഇത്രയും വലിയ വീട്ടിൽ അതിനുള്ള സൗകര്യമില്ലേ? കനിക ചോദിച്ചു. കനിക, ഇത് ഒരുപാട് പൂജകളും പിന്നെ വിശ്വാസങ്ങളും അടങ്ങിയ ഒരു വീടാണ്. അപ്പോൾ അതിൻ്റേതായ ചിട്ടകളും കാര്യങ്ങളെല്ലാം ഈ വീടിനുണ്ടാകും. അത് നിങ്ങൾക്ക് പാലിച്ചു പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്, ശ്രീദേവ് പറഞ്ഞു. ഓ, അപ്പോൾ നിന്റെ ഫ്രണ്ട്സിന് അതൊക്കെ പാലിക്കാൻ പറ്റും അല്ലേ? കനിക ചോദിച്ചതും പറ്റും, അതുകൊണ്ടാണല്ലോ മുത്തശ്ശി അവർക്ക് ഇവിടെ ഒരു ഇടം കൊടുത്തതും, ശ്രീദേവ് പറഞ്ഞു. വരൂ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് അവിടെ നിന്നും എഴുന്നേറ്റു. ഇനി മറ്റൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ ബാക്കിയുള്ളവർ എല്ലാവരും അവിടെ നിന്നും എഴുന്നേറ്റു. അപ്പോഴേക്കും ശ്രീദേവ് പുറത്തേക്ക് നടന്നിരുന്നു. അവൻ ആ വീടിനോട് തന്നെ ചേർന്നുള്ള മറ്റൊരു ഭാഗത്തേക്കാണ് പോയത്. ഇതെന്താ ഇവിടെ? കനിക ചോദിച്ചു. ഇവിടെയാണ്, എല്ലാ സൗകര്യങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ് വലിയൊരു വാതിൽ അവൻ തുറന്നു. അവൻ അകത്തേക്ക് കയറി ലൈറ്റിട്ടു. വിശാലമായ വലിയൊരു ഹാളാണ്. മനോഹരമായ രീതിയിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നു. എല്ലാവരും ചുറ്റുമൊന്ന് നോക്കി. നന്നായിട്ടുണ്ടല്ലോ എന്ന് ചെറിയമ്മ പറഞ്ഞതും ഉം, ഞാൻ പറഞ്ഞില്ലേ, വി ഐ പികൾ മുത്തച്ഛനെ കാണാൻ വരുമ്പോൾ എല്ലാം ഇവിടെയാണ് അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഇവിടെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞത്, ശ്രീദേവ് പറഞ്ഞു. എന്നാൽ പിന്നെ നിങ്ങൾ ചെന്ന് കിടക്ക്, സമയം ഒരുപാടായില്ലേ. ആറ് റൂംസ് ഉണ്ട് ഇവിടെ, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് രാവിലെ കാണാം, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടക്കുമ്പോഴും നാഗേന്ദ്രസിംഹയെ അവൻ നോക്കാൻ മറന്നില്ല. അവൻ അവിടെ നിന്നും വേഗം മുത്തശ്ശൻ്റെ അടുത്തേക്ക് വന്നു. അവന്മാരെവിടെ? ശ്രീദേവ് ചോദിച്ചു. എല്ലാം ദേ കിച്ചണിലേക്ക് പോയിട്ടുണ്ട്, മുത്തശ്ശൻ പറഞ്ഞു. ഉം എന്നൊന്ന് കനത്തിൽ മൂളിക്കൊണ്ട് ശ്രീദേവ് കിച്ചണിലേക്ക് നടന്നു. അവൻ ചെല്ലുമ്പോൾ നീളൻ വരാന്തയിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. എല്ലാവരുടെയും കയ്യിൽ കോഫിയുണ്ട്. ഇതെന്താ എല്ലാം ഇവിടെ വന്നിരിക്കുന്നത്? ശ്രീദേവ് ചോദിച്ചു. ഏയ്, ഞങ്ങൾ വന്നപ്പോ ദേ ഇവളുമാരിവിടെ ഇരുന്ന് മിച്ചറും കൂട്ടി കാപ്പി കുടിക്കുന്നു. എന്നാ പിന്നെ ഇവിടെ കൂടാന്ന് കരുതി ഞങ്ങളും ഇരുന്നതാണ്. കൊള്ളാട്ടോ ഇവിടെ നിന്ന് കോഫി കുടിക്കാൻ. ഒരു ബ്ലാക്ക് കോഫിയും മിച്ചറും എല്ലാമായിട്ട് ഇവിടെ ഇരിക്കാൻ ഒരു പ്രത്യേക ഫീലാണ്. എന്തൊരു തണുത്ത കാറ്റാണ്.
ആ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇവർ വെറുതെ അല്ല ഇവിടെ നിന്ന് മാറാത്തത്, വിശ്വം പറഞ്ഞു. ശ്രീദേവ് ദക്ഷയെ നോക്കി. പുറത്തേക്കിറങ്ങുന്ന പടികളിലാണ് അവൾ ഇരിക്കുന്നത് എന്ന് കണ്ടതും ശ്രീദേവ് അവരുടെ ഇടയിലൂടെ നടന്ന് ആ പടികളിലേക്ക് ചെന്നു. ആ പടികളിൽ അവളുടെ അടുത്തായി തന്നെ ഇരുന്നു. എന്നാ ഞാനൊന്ന് കുടിച്ചോക്കട്ടെ എന്ന് പറഞ്ഞതും അവൻ്റെ അടുത്തേക്ക് ദക്ഷ ഒരു കോഫി കപ്പ് നീട്ടി. ശ്രീദേവ് അത് വാങ്ങിക്കൊണ്ട് അവളെ ഒന്ന് നോക്കി. എടാ, ഈ മിച്ചർ കൂടി, നല്ല എരിവുള്ള മിച്ചറാണ് എന്ന് പറഞ്ഞ് വിശ്വം അവൻ്റെ അടുത്തേക്ക് ആ മിച്ചറിൻ്റെ പാത്രം നീക്കി വെച്ചു. ശ്രീദേവ് അതിലെ സ്പൂണിൽ നിന്നും കുറച്ചെടുത്ത് അവൻ്റെ കയ്യിലിട്ട് കഴിച്ചു. അവൻ കഴിക്കുമ്പോഴെല്ലാം ദക്ഷയെ നോക്കുന്നുണ്ട്. അവന് തന്നോട് എന്തോ പറയാനുണ്ടെന്ന് മനസ്സിലായ ദക്ഷ എന്താണെന്ന് പുരികം പൊക്കി ചോദിച്ചു. അവൻ ഒന്ന് നോക്കിയതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. എന്നാ പിന്നെ ഇനി പോയി കിടക്കാം അല്ലേ? ശ്രീദേവും ദക്ഷയും തമ്മിൽ എന്തോ സംസാരിക്കാനുണ്ടെന്ന് മനസ്സിലായതുപോലെ വിശ്വം പറഞ്ഞു. അല്ല ഏട്ടാ, അവരെവിടെയാ താമസിക്കുന്നത്? ഇവിടെ തന്നെയാണോ? നമ്മുടെ മേളിലെ റൂമൊക്കെയാണോ കൊടുത്തിരിക്കുന്നത്? പൊന്നേട്ടാ, എൻ്റെ അടുത്തുള്ള റൂം കൊടുക്കല്ലേ, ആ കനിക പിശാചിനെ എനിക്ക് കാണുന്നത് ഇഷ്ടമല്ല, ശരണ്യ പറഞ്ഞു. ഇല്ല മോളെ, ഗസ്റ്റ് ഹൗസാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്, ശ്രീദേവ് പറഞ്ഞു. നന്നായി. ഇനി ആ മുൻവശത്തെ വാതില്, ആ വാതില് എപ്പോഴും അടച്ചിട്ടാ മതി കേട്ടോ, അല്ലെങ്കിൽ എപ്പോഴും ഇടിച്ചു കയറി ഇങ്ങോട്ട് വരും, ശരണ്യ പറഞ്ഞു. എന്നാ പിന്നെ ഇനി സമാധാനമായിട്ട് പോയി കിടക്കാലോ. അതെ, ഒരുപാട് സമാധാനം പിടിക്കണ്ട, ദാദയും ദാദിയും ഇവിടെയുണ്ട്, ശ്രീദേവ് പറഞ്ഞതും അയ്യോ, അതെന്തിനേട്ടാ ചെയ്തത്? ഇനിയിപ്പോ ദാദയും ദാദിയും കാണാമെന്നും പറഞ്ഞ് ഇങ്ങോട്ട് കയറി ഇറങ്ങും, എനിക്ക് വയ്യ. ഏയ് പേടിക്കണ്ട, നാളെ തന്നെ ദാദയും ദാദിയും കൂടി അങ്ങോട്ട് മാറിക്കോളും, അതിന് വേണ്ടത് നമുക്ക് ചെയ്യാം, വിശ്വം പറഞ്ഞു. ഉറപ്പാണേ? ശരണ്യ ചോദിച്ചു. ഉറപ്പ്. എന്നാ പിന്നെ ഇനി പോയി കിടക്കാം അല്ലേ? എന്നാ പോകാം എന്ന് പറഞ്ഞ് അവർ എഴുന്നേറ്റതും ദക്ഷ എഴുന്നേക്കാൻ പോയതും ശ്രീദേവ് അവളുടെ കയ്യിൽ പിടിച്ചു. നിങ്ങൾ നടന്നോ, ഇതെല്ലാം കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ വന്നോളാം. എൻ്റെ കൂടെ ദേ ഇയാളുണ്ടല്ലോ, ഇയാളുടെയും കോഫി കുടിച്ച് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ച് കോഫിയൊക്കെ കുടിച്ചിട്ട് വന്നോളാം, ശ്രീദേവ് പറഞ്ഞതും ആ അത് മതി, പതുക്കെ വന്നാൽ മതി, ഞങ്ങൾക്ക് തിരക്കില്ല, വിശ്വം പറഞ്ഞുകൊണ്ട് നടന്നു. അതെ, ചേച്ചിനെ വിടുമല്ലോ അങ്ങോട്ട്. പിന്നല്ലാതെ ഞാൻ പിടിച്ച് തിന്നത്തൊന്നുമില്ല നിന്റെ ചേച്ചിനെ, ഒന്ന് പോയേടി പെണ്ണേ, ശ്രീദേവ് ശരണ്യയോട് പറഞ്ഞു. അവരെല്ലാവരും അകത്തേക്ക് പോയതും ദക്ഷ അവനെ ദേഷ്യത്തോടെ നോക്കി. ഉം, എന്തിനാ ഇപ്പം ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നത്? ശ്രീദേവ് ചോദിച്ചു. അവരെന്ത് വിചാരിക്കും ഇനി? അവൾ പറഞ്ഞു. എന്ത് വിചാരിക്കാൻ? നമ്മുടെ റിലേഷൻ അവരറിയുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശ്രീദേവ് ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല. എന്നാ എത്രയും പെട്ടെന്ന് പറഞ്ഞോളൂ. ഇനി കൂട്ടുകാരോട്, അതും ഏറ്റവും അടുത്ത കൂട്ടുകാരോട് ഒന്നും മറച്ചു വയ്ക്കരുതെന്നല്ലേ പറയുന്നത്? എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ഇനി താനായിട്ട് ഇത് പറയാതിരുന്ന് അവരത് കണ്ടുപിടിച്ചാൽ അത് വലിയ പ്രശ്നമാവും. അത് നിങ്ങൾക്കിടയിലെ ഫ്രണ്ട്ഷിപ്പിനെ തന്നെ അത് ബാധിക്കും, ശ്രീദേവ് പറഞ്ഞു.
പറയാം, പക്ഷേ എങ്ങനെ? എന്താ ഞാൻ പറയണോ? ശ്രീദേവ് ചോദിച്ചു. അയ്യോ വേണ്ട. വേണം, ഞാൻ ദേ ഇങ്ങനെ ചേർത്ത് പിടിച്ച് പറഞ്ഞോളാം. ഞാൻ ദേ നിങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരി ദക്ഷിണ വേണുഗോപാൽ എന്ന ദക്ഷയെ പ്രണയിക്കുന്നു, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. എന്താ പോരെ? ശ്രീദേവ് ചോദിച്ചു. എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്നതാ ഇത്. തന്നെ സ്നേഹിക്കുന്നു എന്ന് ഒരു പുരുഷൻ ചേർത്ത് നിർത്തി പറയുമ്പോൾ അതൊരു അഭിമാനം തന്നെയാണ്, ദക്ഷ പറഞ്ഞു. അപ്പോഴാണ് അകത്തുനിന്ന് ആരോ വരുന്ന ശബ്ദം കേട്ടത്. പെട്ടെന്ന് ശ്രീദേവ് ദക്ഷയുടെ കൈ പിടിച്ചുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് പോയി. അത് ശ്രീദേവിൻ്റെ അമ്മയായിരുന്നു. കിച്ചണിലേക്ക് വരുന്നതായിരുന്നു. ഈ നീളൻ വരാന്ത കഴിഞ്ഞിട്ട് വേണം കിച്ചണിലേക്ക് കടക്കാൻ. ഈ കുട്ടികൾ ഇതൊക്കെ കഴിച്ചിട്ട് ഇവിടെ വെച്ചിട്ട് പോയോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ശ്രീദേവിൻ്റെ അമ്മ വരുന്നത്. ചേച്ചി ഇതൊക്കെ എടുത്തു വെക്ക് എന്ന് ശ്രീദേവിൻ്റെ അമ്മ പറയുന്നതും കേട്ടു. ശ്രീദേവ് ദക്ഷയും കൊണ്ട് ഇരുട്ടിൻ്റെ മറവിൽ തന്നെ ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ദക്ഷ അപ്പോഴും ഇടനാഴിയിലേക്ക് നോക്കുന്നത് ശ്രീദേവ് കണ്ടു. എന്നാൽ തൻ്റെ ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ശ്രീദേവിനെ ആ സമയം അവൾ ഓർത്തില്ലായിരുന്നു. എന്നാൽ ശ്രീദേവ് അകത്തു നിന്നുള്ള ലൈറ്റുകളുടെ അരണ്ട പ്രകാശത്തിൽ ശ്രീദേവ് ദക്ഷയുടെ മുഖത്തേക്ക് നോക്കി. അവൾ പരിഭ്രമത്തോടെ അപ്പോഴും ഇടനാഴിയിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് ശ്രീദേവ് കണ്ടു. പെട്ടെന്ന് ശ്രീദേവ് അവളുടെ ടീഷർട്ടിനുള്ളിൽ കൂടി അവളുടെ വയറിൽ അമർത്തി. ഒരു പിടച്ചിലോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴാണ് തൻ്റെ മുഖത്തിനോട് ചേർന്ന് നിൽക്കുന്ന ശ്രീദേവിൻ്റെ മുഖം അവൾ കാണുന്നത്. അപ്പോഴും ശ്രീദേവിൻ്റെ കൈകൾ അവളുടെ നേവൽ റിങ്ങിൽ തന്നെ അമരുന്നുണ്ടായിരുന്നു. ഇത് എനിക്ക് മാത്രം കാണാനുള്ളതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? ശ്രീദേവ് ചോദിച്ചതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? ശ്രീദേവ് ചോദിച്ചു. പറഞ്ഞിട്ടുണ്ട്, അവളും പതിയെ പറഞ്ഞു. പിന്നെ എന്തിനാ എല്ലാവരെയും കാണിച്ചു കൊടുക്കുന്നത്? ശ്രീദേവ് ചോദിച്ചതും ഒന്നും മനസ്സിലാകാത്തതുപോലെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ നേവൽ റിങ്ങിലും അവളുടെ പൊക്കിൾ ചുഴിയിലും പരതി നടക്കുന്നുണ്ടായിരുന്നു. ശ്രീദേവിൻ്റെ കണ്ണുകളിൽ തന്നെ നോക്കി നിന്ന ദക്ഷ അവൻ്റെ കണ്ണുകളിലെ ആ പ്രണയം അവളെ വല്ലാതെ തളർത്തുന്നത് പോലെ തോന്നി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ ഒരു സ്റ്റോറി മാത്രമേ ഇടാൻ പറ്റിയുള്ളൂ. അപ്പൂന് പനിയായിരുന്നു. ഇന്നലെ സ്കൂളിലൊന്നും പോയില്ലായിരുന്നു. ഇന്നും അതെ, ജലദോഷമൊക്കെ ഉണ്ട് ആൾക്ക്. അതുകൊണ്ടാണേ എന്തെങ്കിലും അസുഖം വന്നാൽ പിന്നെ എൻ്റെ പുറകേന്ന് മാറില്ല, എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഇന്നലെ മുഴുവൻ എൻ്റെ കൂടെ തന്നെയായിരുന്നു. അതുകൊണ്ടാട്ടോ സ്റ്റോറി വരാഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.